അമൽ തേനമ്പറമ്പിൽ നമുക്കൊപ്പം അവിടെ നിന്ന് തുടരുന്നുണ്ട്. അമൽ, മന്ത്രിയുടെ വാക്കുകൾ അമലും കേട്ട് കാണാം. മന്ത്രി റെയിൽവേയുടെ ഭാഗത്തു നിന്നുള്ള ഗുരുതര വീഴ്ച എന്ന തരത്തിലാണ് ഇപ്പോൾ സംസാരിക്കുന്നത്. ഈ ഒരു ഘട്ടത്തിൽ വീഴ്ചയെക്കുറിച്ചോ ആരുടെ ഭാഗത്ത് തെറ്റ് ശരിയെന്നതിനെ കുറിച്ചോ സംസാരിക്കേണ്ട നേരമല്ല. ഈ ഘട്ടത്തിൽ സംസാരിക്കേണ്ടത് ജോയിയെ എങ്ങനെ രക്ഷിക്കാൻ കഴിയുമെന്നതിനെ കുറിച്ചാണ്. പക്ഷേ എന്നാലും നോക്കൂ, 5.5 മണിക്കൂർ പിന്നിട്ടിട്ടും ആ മാലിന്യം നീക്കാൻ, ഈ കാണുന്ന ഭാഗത്തെ മാലിന്യം നീക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഏറ്റവും ദൗർഭാഗ്യകരമായ കാര്യം.
ആര്യ, മാലിന്യമില്ലായിരുന്നുവെങ്കിൽ രക്ഷാപ്രവർത്തനം എത്രയോ വേഗത്തിൽ ഇപ്പോൾ കഴിഞ്ഞേനെ. ഒരു 15 മിനിറ്റിനുള്ളിൽ രക്ഷാപ്രവർത്തനം പൂർത്തീകരിക്കാൻ. ഇനിയിപ്പോൾ ഈ ടണലിന്റെ ഏറ്റവും അവസാന ഭാഗത്തേക്ക് ജോയി പോയിട്ടുണ്ടായിരുന്നുവെങ്കിൽ കൂടി രക്ഷാപ്രവർത്തനം ഒരു 15-20 മിനിറ്റിനുള്ളിൽ പൂർത്തീകരിക്കാൻ കഴിയുന്ന അവസ്ഥയുണ്ടായേനെ. സ്കൂബ ഡൈവിംഗ് ടീമാണ്, പരിശീലനം നേടിയവരാണ്. അവർക്ക് വളരെ നിസ്സാരമായി പൂർത്തീകരിക്കാൻ കഴിയുന്ന ഒരു രക്ഷാപ്രവർത്തനമാണ് ഇത്തരം ഒരാളെ കാണാതാകുന്നത്. ഇത് ചെറിയ ദൂരത്തിൽ മാത്രമാണ്, ടണലിനുള്ളിലാണ്, മറ്റൊരിടത്തേക്ക് മുഴുകിപ്പോകാനുള്ള സാധ്യതയില്ല. പക്ഷേ ഇവിടുത്തെ പ്രതിസന്ധി അതൊന്നുമല്ല, കുന്നുകൂടി കിടക്കുന്ന മാലിന്യമാണ്. ആ മാലിന്യങ്ങൾക്കിടയിൽ നിന്ന് വേണം ഒരാളെ കണ്ടെത്താൻ. അതിനാൽ തന്നെ ആ പ്രതിസന്ധി എങ്ങനെ മറികടക്കുമെന്ന കാര്യത്തിൽ ഈ സ്കൂബ ഡൈവിംഗ് ടീമിനും അവർ ഇത്തരത്തിൽ എന്തെങ്കിലും തരത്തിലുള്ള രക്ഷാപ്രവർത്തനം നടത്തി മുൻപരിചയമുള്ളവരല്ലാത്തതിനാൽ ആ ഒരു പ്രതിസന്ധി നേരിടുന്നുണ്ട്. ഇപ്പോഴെന്തായാലും സ്കൂബ ഡൈവിംഗ് ടീമിന്റെ സഹായം തന്നെയാണ്, അവരുടെ രക്ഷാപ്രവർത്തനം തന്നെയാണ് നമ്മൾ വിജയത്തിലേക്ക് എത്തുമെന്ന് പ്രതീക്ഷിക്കുന്നത്. കാരണം മറ്റുള്ളവർക്കാർക്കും ഇപ്പോൾ ഫയർഫോഴ്സിന്റെ ഉദ്യോഗസ്ഥർക്ക് സാധാരണ മറ്റ് ഈ രക്ഷാപ്രവർത്തനം നടത്തുന്ന ഉദ്യോഗസ്ഥർക്ക് ചെയ്യാൻ കഴിയുന്നതിനപ്പുറത്തേക്ക്, അല്ലെങ്കിൽ ഇവിടുത്തെ മാലിന്യം നീക്കം ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിയുന്നതിനപ്പുറത്തേക്ക് ഇവർക്ക് മാത്രമാണ് ഇനി എന്തെങ്കിലും ചെയ്യാൻ കഴിയുക. കാരണം ഇതിനടിയിലൂടെ നീന്തിപ്പോയി അതിന് അവിടെയെങ്കിലും ജോയി ഉണ്ടെങ്കിൽ കണ്ടെത്തുക എന്നുള്ളത് മാത്രമാണ് നമുക്ക് മുന്നിൽ ഇനിയുള്ള ഒരു സാധ്യത എന്ന് പറയുന്നത്. ഇത്രയും നേരം അങ്ങനെ ആയിരുന്നില്ല. ഈ ജോയി വീണുപോയ സ്ഥലത്തെ മാലിന്യം മാറ്റിയാൽ അതിന്റെ അടിയിൽ എവിടെയെങ്കിലും ഉണ്ടാകും, അല്ലെങ്കിൽ ആ ഭാഗത്തുണ്ടാകും എന്നൊരു പ്രതീക്ഷയോട് കൂടിയാണ് ഇവിടുത്തെ മാലിന്യം പൂർണ്ണമായും നീക്കി ഇതിന്റെ ഈ തുടങ്ങുന്ന ഭാഗത്തെ എൻട്രൻസിന്റെ അവിടുത്തെ മാലിന്യം നീക്കം ചെയ്തുകൊണ്ട് പരിശോധനകൾ നടത്തിയത്. അവിടെ പരിശോധന മണിക്കൂറുകൾ പിന്നിട്ടിട്ടും അവിടെ ഒരിടത്തും ഒരു സാന്നിധ്യവും കണ്ടെത്താൻ കഴിഞ്ഞില്ല. അതിനാൽ തന്നെയാണ് ഇനിയിപ്പോൾ ടണലിനുള്ളിൽ എന്ന് നമുക്ക് ഉറപ്പിക്കാൻ കഴിയും. അപ്പോൾ അതിനുള്ളിലെ പരിശോധനകളും ഇപ്പോൾ പുരോഗമിക്കുന്നുണ്ട്. ഉദ്യോഗസ്ഥർ ഇപ്പോൾ 3 ടീമാണ്, ഈ സ്കൂബ ഡൈവിംഗ് ടീമാണ് ഈ ടണലിനുള്ളിൽ പോയി മടങ്ങിയെത്തിയത്. ആദ്യം പോയ 2-3 ടീമുകൾക്കും വിജയം കാണാനായില്ല. ഇപ്പോൾ നാലാമത്തെ സംഘം, ആ സംഘം എനിക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ആദ്യം പോയവർ തന്നെയാണ് വീണ്ടും പോകുന്നത് എന്നുള്ളതാണ്. അവർ പോവുകയാണ്. അവർ പോയി മടങ്ങിയെത്തുമ്പോഴെങ്കിലും നമുക്ക് എന്തെങ്കിലും തരത്തിൽ ഈ രക്ഷാപ്രവർത്തനത്തിൽ ഒരു പുരോഗതി ഉണ്ടാകും എന്നുള്ളത് പ്രതീക്ഷിക്കാം. നിലവിൽ എന്തായാലും ഈ മാലിന്യം, അകത്ത് കിടക്കുന്ന മാലിന്യം നീക്കാതെ എന്തെങ്കിലും മറ്റൊരു സാധ്യതയും നമ്മൾ തേടുന്നില്ല. നേരത്തെ VK Prashant പറഞ്ഞതുപോലെ ഇതിനുള്ളിൽ കിടക്കുന്ന സാധനങ്ങൾ അപ്പുറത്തേക്ക് എത്തിക്കണമെങ്കിൽ വെള്ളം ഫോഴ്സ് ചെയ്ത് അപ്പുറത്തേക്ക് എത്തിക്കാൻ കഴിയുന്ന ഒരു സാഹചര്യമുണ്ട്. പക്ഷേ ഇപ്പോൾ അങ്ങനെ ഒരു സാധ്യത പരിശോധിക്കുന്നില്ല. അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് ഇനിയൊരു മഴ കൂടി പെയ്തിട്ടുണ്ടെങ്കിൽ അങ്ങനത്തെ ഒരു രക്ഷാപ്രവർത്തനത്തിലേക്ക് കടന്നാൽ കാര്യങ്ങൾ കൈവിട്ടു പോകുന്ന അവസ്ഥയുണ്ടാകും.
ശരി.
ഇപ്പോൾ.